അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സുവാർത്തയാൽ സന്തുഷ്ടരാവുക. ഞങ്ങളുടെ നാഥൻ അള്ളാഹുവാണെന്ന് പ്രഖ്യാപിക്കുകയും എന്നിട്ട് നേരാം വണ്ണം നിലകൊള്ളുകയും ചെയ്യുന്നവരുണ്ടല്ലോ, നിശ്ചയമായും അവരുടെ മേൽ മലക്കുകൾ ഇറങ്ങിവരും. അവർ അവരോട് പറയും, ഭയപ്പെടേണ്ട, ദുഃഖിക്കേണ്ട, നിങ്ങൾക്ക് വാഗ്ദാനം നൽകപ്പെട്ട സ്വർഗത്തിൻ്റെ സുവാർത്തയാൽ സന്തുഷ്ടരായിക്കൊള്ളുക. പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള വചനമാണിത്. അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിച്ച് പ്രഖ്യാപിക്കുകയും അതിൽ അടിയുറച്ച് നിൽക്കുകയും ചെയ്യുന്നതോടൊപ്പം അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ കൃത്യമായി പാലിച്ചു നിലകൊള്ളുന്ന സത്യവിശ്വാസികൾക്കുള്ള സന്തോഷ വാർത്തയാണിത്. ദുനിയാവിലെ ജീവിതത്തിൽ തന്നെ അള്ളാഹുവിൻ്റെ അദൃശ്യമായ സഹായങ്ങൾ മലക്കുകളിലൂടെ അള്ളാഹു സത്യവിശ്വാസികൾക്ക് നൽകുന്നതാണ്. ബദറിൽ മലക്കുകളെ ഇറക്കി അള്ളാഹു സഹായിച്ചതും വിശ്വാസികൾക്ക് അള്ളാഹു സംരക്ഷണം നൽകണമെന്ന് അറിയിച്ചതും ഇതിൻ്റെ ഭാഗം തന്നെയാണ്. മരണവേളയിൽ സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷവാർത്ത അറിയിച്ചും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തും സത്യവിശ്വാസികളോടൊപ്പം മലക്കുകളുണ്ടാവും. ബർസഖി ജീവിതത്തിലും മഹ്ശറയിലും സത്യവിശ്വാസികൾക്ക് മലക്കുകൾ കൂട്ടായിരിക്കും. അവർ സ്വർഗത്തിലേക്ക് ആനയിച്ച് സന്തോഷം പകരാൻ മലക്കുകൾ കൂടെ വരുന്നതാണ്. റബ്ബ് അള്ളാഹുവാണെന്ന് പ്രഖ്യാപിക്കൽ യഥാർത്ഥ തൗഹീദിൻ നിലകൊള്ളുന്നതിൻ്റെ ഭാഗമാണ്. പിന്നീട് വിശ്വാസപരമായ ചാഞ്ചല്യം അവരിലുണ്ടാവില്ല. നേരാവണ്ണം നിലകൊള്ളുക എന്ന് പറയുന്നത് വിശ്വാസപരമായ ദൃഢതയും സൽക്കർമ്മങ്ങൾ നിറഞ്ഞ ജീവിതവുമാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ധാരാളം ആളുകൾ അള്ളാഹുവാണ് അവരുടെ റബ്ബ് എന്ന് പറഞ്ഞിട്ട് പക്ഷേ പിന്നെ പലരും അതിനെ നിഷേധിച്ചു കളഞ്ഞു. മരണം വരെ ആ ആദർശത്തിൽ ഉറച്ചു നിന്നവരാണ് നേരാവണ്ണം നിലകൊണ്ടവർ. സത്യവിശ്വാസവും സൽക്രമവും കൊണ്ട് ജീവിതം ധന്യമാക്കുന്ന വിശ്വാസികൾക്ക് മലക്കുകളിൽ നിന്നുള്ള സന്തോഷവാർത്ത എന്നും വലിയ കരുത്തായിരിക്കും. ഭയപ്പെടേണ്ട, ദുഃഖിക്കേണ്ട എന്ന വാക്കും സ്വർഗം നിങ്ങൾക്കാണെന്ന സന്തോഷവാർത്തയും മരണവേളയിലും മഹ്ശറയിലും അവർക്ക് സമാധാനമേകുക തന്നെ ചെയ്യും. അള്ളാഹു നാം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.